നമസ്കാരം. ജ്യോതിഷ ഭാരതിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് പുരുഷ സൂക്തം രണ്ടാം ഭാഗം നമുക്കൊന്ന് മനസ്സിലാക്കാം. ശ്ലോകം: പുരുഷ ഏവേദം സർവം യത് ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വസ്യൈശാനഃ യദന്നേനാതിരോഹതി എന്നാണ് അർത്ഥം. യത് എന്നാൽ യാതൊന്നാണോ, ഇത് അതായത് ഈ ജഗത്ത് തന്നെ, യത് വീണ്ടും പറയുന്നു യാതൊന്നാണോ, ഭൂതം അതായത് കഴിഞ്ഞു പോയത്, വീണ്ടും പറയുന്നു യത് യാതൊന്നാണോ, ഭവ്യം ച അതായത് ഉണ്ടാകാനുള്ളതും എന്നർത്ഥത്തിൽ, സർവം അതെല്ലാം തന്നെ, പുരുഷ ഏവ പുരുഷൻ തന്നെയാകുന്നു എന്നാണ്. ഉദ എന്നാൽ മാത്രമല്ല എന്ന അർത്ഥം. അമൃതത്വസ്യഹ അതായത് മരണമില്ലാത്ത അവസ്ഥയുടെ എന്നാണ് അർത്ഥം. ഈശാനഹ എന്ന് പറഞ്ഞാൽ നിയന്താവാണ്, അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ആളിനെയാണ് പറയുക ഈശാനഹ. യത് എന്തെന്നാൽ, അന്നേന അല്ലെ, അന്നേന എന്ന് പറഞ്ഞാൽ അന്നേ എന്നുള്ള അർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഭോഗ്യം നിമിത്തമായിട്ടുള്ളത് അല്ലെങ്കിൽ കർമ്മഫലം കാരണമായിട്ടുള്ളത് എന്നർത്ഥം. അതിരോഹതി അതിക്രമിച്ച് ഉണ്ടാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ വാക്യാർത്ഥം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ സാരമൊന്ന് മനസ്സിലാക്കാം. ഇപ്പോഴുള്ളതും മുൻപ് കഴിഞ്ഞുപോയതും ഇനി വരാനിരിക്കുന്നതുമായത് എല്ലാം തന്നെ പുരുഷൻ തന്നെയാകുന്നു. മരണരഹിതമായ അവസ്ഥയെ നിയന്ത്രിക്കുന്നതും ഈ പുരുഷൻ തന്നെയാണ്. അതായത് ഭൂത വർത്തമാന ഭാവി കാരകത്വം പുരുഷന് അല്ലെങ്കിൽ ആ പുരുഷ ശബ്ദത്തിന് കൽപ്പിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. പുരുഷൻ മാത്രമാണ് ചൈതന്യം എന്ന് പറയുന്നത്. മറ്റുള്ള എല്ലാ നാമരൂപങ്ങളും ജഡമാകുന്നു. ഏവ എന്നൊരു പ്രയോഗമുണ്ട്. ഏവ എന്നതുകൊണ്ട് മറ്റൊന്നും സത്യമായിട്ടില്ലെന്നും സൂചിപ്പിക്കുന്നു അല്ലെങ്കിൽ വ്യക്തമാക്കി തരുന്നു. നാശരഹിതമായ അവസ്ഥയിൽ ഇരിക്കുന്നതും ആ അവസ്ഥയെ നിയന്ത്രിക്കുന്നതും പുരുഷനാണെന്ന് മനസ്സിലാക്കുക. തദ്വിഷ്ണോഹ പരമം പദം എന്ന് വേദം പറയുന്നതും ഈ സ്ഥാനത്തെ തന്നെയാണ്. അതായത് പുരുഷൻ നിയന്ത്രിക്കുന്നതായ ഈ സ്ഥാനത്തെ തന്നെയാണ്. യത് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ എന്ന് ഗീതയിലും ഭഗവാൻ ഈ ഒരു അവസ്ഥയെ അനുവദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവസ്ഥയെ പറയുന്നുണ്ട്. ഈ ലോകത്തെ, അതായത് ഈ ലോകം മുഴുവൻ തന്നെ ഒരു ഈശ്വരന്റെ രൂപമാണ്. ഈ ലോകത്തെ ഈശ്വര രൂപമായി കണ്ട് ആരാധിക്കേണ്ടതാണ്. അതായത് മനുഷ്യാദി സർവചരാചരങ്ങളെയും ഈശ്വരബുദ്ധിയ സ്നേഹിക്കുകയും സഹായിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്ന് അർത്ഥം.
അപ്രകാരം ശുദ്ധമാകുന്ന മനസ്സിൽ ഈശ്വര ചൈതന്യം സ്ഫുരിക്കുന്നതാണ് അല്ലെങ്കിൽ വിളങ്ങുന്നതാണ്. മായ നിർമ്മിതമായ ഈ ഭൗതിക ലോകത്തെ സ്നേഹിച്ചുകൊണ്ട് തന്നെ മായാതീതനായ ഈശ്വരനെ സാക്ഷാത്കരിക്കുവാനുള്ള ഏക മാർഗവും ഇതുതന്നെയാണെന്ന് വളരെ വ്യക്തമാക്കി തരുന്നു. ഈ ശ്ലോകത്തിൽ അന്നേന അതിരോഹതി എന്നൊരു പ്രയോഗം വന്നിട്ടുണ്ട്. അതായത് ഈ പദത്തെ നമ്മളൊന്ന് മുറിക്കുകയാണെങ്കിൽ അന്ന ശബ്ദം കൊണ്ട് ഉപലക്ഷിതമായ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അതിശയേന രോഹണം ചെയ്യുന്നില്ല. അതായത് അസംഗനും അക്രിയനും സാക്ഷിഭൂതനുമായ ആത്മാവിന് ഇതിൽ യാതൊരുവിധ ബന്ധവും ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് അർത്ഥം കൽപ്പിക്കാം. പുരുഷ സൂക്തത്തിലെ രണ്ടാം ശ്ലോകത്തിന്റെ ഒരു ലഘു വിവരണമാണ് നൽകിയത്. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.